ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഏർലി കരിയറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ നോക്കുന്നത് പി എസ് സി മുതലായ എക്സാമിനുകൾക്ക് തുട ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ജനറൽ നോളജ് ക്വസ്റ്റ്യൻസുകളാണ്. അത് ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടെ എത്തിച്ചു കൊടുക്കുക. കൂടാതെ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് തൽക്ഷണം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. നമുക്ക് ക്വസ്റ്റ്യൻസിലോട്ട് കടക്കാം. ജനറൽ നോളജ് ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഇന്നിവിടെ നോക്കുന്നത്. ആദ്യത്തേത്, മാൻഹട്ടൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത് ആര്? ആൻസർ ഓപ്പൺഹൈമർ. അടുത്ത, മാഗ്ന കാർട്ട ഒപ്പുവെച്ച സ്ഥലം റണ്ണിമേഡ്. അടുത്ത, മാഗ്ന കാർട്ടയിൽ ഒപ്പുവെച്ച രാജാവ് ജോൺ രാജാവ്. മുഗൾ മേൽക്കോയ്മ അംഗീകരിച്ച ആദ്യത്തെ രജപുത്ര രാജ്യം ആംബർ. അമേരിക്കൻ ആഭ്യന്തര യുദ്ധത്തിൽ വടക്കൻ സംസ്ഥാനങ്ങളെ നയിച്ചത് എബ്രഹാം ലിങ്കൺ. അമേരിക്കൻ സാഹിത്യത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വാഷിങ്ടൺ ഇർവിംഗ്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം സ്വാധീനിച്ച അങ്കിൾ ടോംസ് ക്യാബിൻ രചിച്ചത് ഹാരിയറ്റ് ബീച്ചർ സ്റ്റോ. ആദ്യമായി റോബർട്ട് എന്ന പദം ഉപയോഗിച്ചത് കോൾ ചെമ്പക്. ആദ്യമായി ഡൽഹി പിടിച്ചടക്കിയ വിദേശ ആക്രമണകാരി മുഹമ്മദ് ഗോറി. ആദ്യത്തെ സരസ്വതി സമ്മാനം ലഭിച്ചതാർക്ക്? ഹരിവംശ് റായി ബച്ചൻ. നമുക്ക് ഒന്നും കൂടെ നോക്കാം. മാൻഹട്ടൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത് ആരാണ്? ഓപ്പൺഹൈമറാണ് മാൻഹട്ടൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത്. ഓപ്പൺഹൈമറിൻ്റെ മുഴുവൻ പേരും റോബർട്ട് ഓപ്പൺഹൈമർ എന്നാണ്. മാൻഹട്ടൻ പദ്ധതി എന്ന് വെച്ചാൽ മാൻഹട്ടൻ അണുബോംബ്, രണ്ടാം ലോക മഹായുദ്ധത്തിൽ അണുബോംബ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ആരംഭം കൊടുത്ത പദ്ധതിയാണ് മാൻഹട്ടൻ പദ്ധതി. അതിന് നേതൃത്വം നൽകിയത് ഓപ്പൺഹൈമറാണ്. അടുത്ത, മാഗ്ന കാർട്ട ഒപ്പുവെച്ച സ്ഥലം റണ്ണിമേഡാണ്. റണ്ണിമേഡിലാണ് മാഗ്ന കാർട്ട ഒപ്പുവെച്ചത്. ജോൺ രാജാവാണ് മാഗ്ന കാർട്ട ഒപ്പുവെച്ച രാജാവ്. മാഗ്ന കാർട്ട ഒപ്പുവെച്ച രാജാവ് ഏതാണെന്ന് ചോദിച്ചാൽ ജോൺ രാജാവ്. മുഗൾ മേൽക്കോയ്മ അംഗീകരിച്ച ആദ്യത്തെ രജപുത്ര രാജ്യം ഏതെന്ന് ചോദിച്ചാൽ ആംബറാണ്. ആംബറാണ് മുഗൾ മേൽക്കോ കോയ്മ അംഗീകരിച്ച ആദ്യത്തെ രജപുത്ര രാജ്യം. മുഗൾ മേൽക്കോയ്മ അംഗീകരിച്ച ആദ്യത്തെ രജപുത്ര രാജ്യം ഏതെന്ന് ചോദിച്ചാൽ ഏത് പറയും? ആംബർ. അമേരിക്കൻ ആഭ്യന്തര യുദ്ധത്തിൽ വടക്കൻ സംസ്ഥാനങ്ങളെ നയിച്ചത് എബ്രഹാം ലിങ്കൺ.
അമേരിക്കൻ സാഹിത്യത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വാഷിംഗ്ടൺ ഇർവിംഗ്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം സ്വാധീനിച്ച അങ്കിൾ ടോംസ് ക്യാബിൻ രചിച്ചത് ഹാരിയറ്റ് ബീച്ചർ സ്റ്റോക്ക്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം സ്വാധീനിച്ചാൽ അങ്കിൾ ടോംസ് ക്യാബിൻ രചിച്ചതാരെന്ന് ചോദിച്ചാൽ ഹാരിയറ്റ് ബീച്ചർ സ്റ്റോക്ക്. ആദ്യമായി റോബർട്ട് എന്ന പദം ഉപയോഗിച്ചതാരെന്ന് ചോദിച്ചാൽ കോൾ ചപ്പക്. ആദ്യമായി ഡൽഹി പിടിച്ചടക്കിയ വിദേശ ആക്രമണകാരി മുഹമ്മദ് ഗോറി. ആദ്യത്തെ സരസ്വതി സമ്മാനം ലഭിച്ചത് ആർക്കെന്ന് ചോദിച്ചാൽ ഹരിവംശ് റായ് ബച്ചൻ.